മത നേതൃത്വങ്ങൾ വിശ്വാസികളോട് ഉത്ബുദ്ധത, അവർക്ക് ബോധം വരുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയാൽ അതിന് വലിയ സാധ്യതയാണ്, പ്രത്യേകിച്ചും ലഹരി കേസിൽ. അങ്ങനെയുള്ളൊരു നിർദ്ദേശം താങ്കൾ വെച്ചത് ഇപ്പോൾ പിന്നീട് ഇതിൻ്റെ തുടർച്ചയായിട്ടുണ്ടായ പ്രതിബന്ധങ്ങളിൽ വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. ഞാൻ അന്ന് പറഞ്ഞ കാര്യത്തിൽ ഇന്നും ഉറച്ചു നിൽക്കുകയാണ്. എല്ലാ മതസമുദായങ്ങളും അവരവരുടെ ഫോൾഡറുകളിൽ, അവരവരുടെ സ്വാധീന മേഖലകളിൽ ലഹരിക്കെതിരായിട്ടുള്ള പ്രചരണം ശക്തമാക്കണം.
ആ
ഇപ്പോൾ മദ്രസ വിദ്യാഭ്യാസം, അതിന് വല്ല പാകപ്പിഴവുകളുണ്ടോ എന്നുള്ളത് മതനേതൃത്വം പരിശോധിക്കണം. എന്നിട്ടുണ്ടെങ്കിൽ ലഹരി വിരുദ്ധമായ ഒരു മനസ്സോടുകൂടി ആളുകളെ വളർത്തണം. ഇപ്പം ഞാൻ മുസ്ലിം കമ്മ്യൂണിറ്റിയെക്കുറിച്ച് പറഞ്ഞത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ അത് കൂടുതലുണ്ട് എന്നുള്ളത് കൊണ്ടല്ല.
ആ
മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആളുകളുമുണ്ട്. ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. കാരണം മദ്രസ വിദ്യാഭ്യാസം, മതപഠനം ഇതൊക്കെ കിട്ടുന്ന വിഭാഗമാണ് മുസ്ലിങ്ങളാകട്ടെ ക്രൈസ്തവരാകട്ടെ, രണ്ടു കൂട്ടർക്കും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവരിൽ നിന്നും ഒരാളുണ്ടാകാൻ പാടുണ്ടായിരുന്നില്ല.
ആ
അപ്പം അതുകൊണ്ട് ഇപ്പം നമ്മൾ ഒരു സ്വയം വിമർശനം നടത്തേണ്ടത് നമ്മളിൽ നിന്നല്ലേ.
ശരിക്കും ഒരു പുരോഹിതൻ പറയാണ് കർശനായിട്ടൊരു കാര്യം പറഞ്ഞാൽ അത് പാലിക്കേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും ഞാൻ ആ പറഞ്ഞതിന് നല്ല റിസൾട്ട് ഉണ്ടായി.
ആ
അതേ തുടർന്നാണ് പിന്നെ പല മഹല്ല് കമ്മിറ്റികളും തീരുമാനങ്ങളെടുത്തു.
ആ
എന്നാൽ അവരെന്തുകൊണ്ട് ചോദിച്ചില്ല, ജലീൽ ഇങ്ങനെ പിന്നെ കുറ്റപ്പെടുത്തി, ഈ പിന്നെ എന്നാൽ ഇതും ഒരു കുറ്റപ്പെടുത്തൽ തന്നെയല്ലേ, ഒരു സ്വയം വിമർശനം തന്നെയല്ലേ മഹല്ല് കമ്മിറ്റികൾ തീരുമാനങ്ങളെടുത്തത്?
അതെ. ആ ആ
എന്തിനാ മഹല്ല് കമ്മിറ്റി അങ്ങനെ തീരുമാനമെടുത്തത്? CHURCH ഇൻ്റെ കമ്മിറ്റി തീരുമാനമെടുത്തിട്ടില്ലല്ലോ. അമ്പല കമ്മിറ്റി തീരുമാനമെടുക്കാതെ എന്തിനാ മഹല്ല് കമ്മിറ്റിക്കാരിപ്പോൾ ഇത്ര വലിയ ആവേശം കാണിക്കണമെന്ന് ഇവരെന്തേ ചോദിച്ചില്ല?
ആ
അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ അനന്തരഫലമായിട്ടുണ്ടായതാണത്. എല്ലാവരും, എല്ലാ സംഘടനകളും, മുസ്ലിം സംഘടനകളും അത് ഗൗരവത്തിലെടുത്തു. മദ്രസ വിദ്യാഭ്യാസത്തിൽ ഇനി വല്ല പരിഷ്കരണവും വരുത്തേണ്ടതുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് അവർ ചിന്തിക്കാൻ വേണ്ടി തുടങ്ങി. നല്ല കാര്യമാണത്. ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്, എനിക്കൊരുപാട് നന്മകൾ അതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അന്ന് ഈ ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായിരുന്നില്ല.
ആ
ഈ സാഹചര്യത്തെ അഭിമുഖീകരിക്കാൻ പ്രത്യേകമായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാവണം മദ്രസ വിദ്യാഭ്യാസത്തിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. അത് പല മഹല്ല് കമ്മിറ്റികൾ, മദ്രസയുടെ സിലബസുകളുമായി ബന്ധപ്പെട്ട ആളുകൾ, മതനേതൃത്വം, അവരൊക്കെ തന്നെ പിന്നീട് ഇതിനെതിരായി വെള്ളിയാഴ്ചകളിൽ പള്ളിയിൽ ഖുതുബകളിലൊക്കെ തന്നെ ഇത് പറയാൻ വേണ്ടി തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞതിന് നല്ല ഫലമുണ്ടായി.
ആ
അങ്ങനെയാണ് വേണ്ടത്. ക്രൈസ്തവ സമുദായത്തിൻ്റെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, മതപരമായ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിൽ നിന്നുള്ള ഒരാളാണ് പറയേണ്ടത്.
ആ അതെ.
ഹിന്ദു സമുദായത്തിൻ്റെ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ഹൈന്ദവ സമുദായത്തിലെ ഒരാളാണ് പറയേണ്ടത്. മുസ്ലിം സമുദായത്തിലേത് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരാളാണ് പറയേണ്ടത്. അതിനെ ഒരിക്കലും ശത്രുപക്ഷത്ത് നിർത്തി അതിനെ നോക്കിക്കാണേണ്ട യാതൊരു കാര്യവുമില്ല. അതൊരു ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ആ അഭിപ്രായത്തിൽ ഇന്നും ഉറച്ചു നിൽക്കുന്നു. നമ്മളിൽ നിന്നാണ് മാറ്റം ഉണ്ടാവേണ്ടത്. ഓരോരുത്തരും മാറുക.
ഇതിനോട് കുറച്ച് ചേർത്ത് പറയേണ്ട, നിങ്ങൾ കുറച്ചുകൂടി ആധികാരികമായിട്ട് പറയാൻ കഴിയും. ഇപ്പം പൊതുമധ്യത്തിൽ പ്രത്യേകിച്ചൊരു വർഗീയ സാഹചര്യം, വ്യത്യസ്തമായൊരു വിദ്വേഷത്തിൻ്റെ സാഹചര്യം നിലനിൽക്കുമ്പോൾ പൊതുമധ്യത്തിൽ ചില ചിത്രങ്ങൾ ലഭിക്കുന്നതിൽ ഒന്ന്, വിദ്വേഷ പ്രചരണത്തിന് ഉപകരണമാക്കുന്ന പോലെ ഒന്ന്, മതബോധനം എന്നുള്ള നിലയിൽ ചില ആളുകൾ നടത്തുന്ന യൂട്യൂബിലടക്കം നടത്തുന്ന പ്രസംഗങ്ങളും ചില ചോദ്യോത്തരങ്ങൾ എന്ന് പറഞ്ഞിട്ട് വരുന്ന സംഗതികളാണ്. അത് ഏറ്റവും പിന്തിരിപ്പൻ അഭിപ്രായങ്ങൾ ഈ സാഹചര്യത്തിൽ.
ഒരു ബഹുമത സാമൂഹിക ഘടനയിൽ ഒരു കാരണവശാലും പറയാൻ പാടില്ലാത്തതാണ് പല പുരോഹിതന്മാരും പല പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്നവരും പറയുന്നത്.
ആ
എല്ലാം പറയുന്നതിന് ഒരു രീതി ഉണ്ട്.
ആ
ഇപ്പം പ്രവാചകൻ്റെ തന്നെ ജീവിതം എടുത്താൽ മക്ക കാലഘട്ടം, മദീന കാലഘട്ടം എന്ന രണ്ട് പീരീഡുകളുണ്ട്.
ആ
മക്ക കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞതല്ല മദീന കാലഘട്ടമാകുമ്പോൾ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മക്ക കാലഘട്ടത്തിന് അനുസൃതമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്.
ആ
ആ കാലത്ത് പ്രവാചകൻ എന്തൊക്കെയാണോ പറഞ്ഞത്, ഏത് രീതിയിലാണോ പറഞ്ഞത്, ആ രീതിയിൽ നമ്മൾ പെരുമാറുകയും സഹോദര മതസ്ഥരോട് ആ ഒരു രീതിയിൽ വർത്തിക്കുകയും ചെയ്യേണ്ട സമയമാണിത്.
ആ
ഇപ്പം ഇവിടെ ഒരു മതപുരോഹിതൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിന് വരെ ഇമ്പാക്റ്റ് ഉണ്ടാകും. അത് ഉപയോഗിക്കുന്നത് ആ മതക്കാരല്ല അധികം, മറ്റുള്ളവരാണ് അത് ദുരുപയോഗം ചെയ്യുന്നത്.
അതെ,
ഇതാ ഇയാളിങ്ങനെ പറഞ്ഞിരിക്കുന്നു,
അത് തിരിച്ചറിയാം.
ഈ മതത്തിൽ ചേർന്നാൽ മാത്രമേ രക്ഷപ്പെടുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നത്, അന്ന് വെച്ചാൽ നമ്മളെല്ലാവരും രക്ഷപ്പെട്ടവരല്ല എന്നല്ലേ എന്നുള്ള വ്യാഖ്യാനം ചമച്ച് മറ്റുള്ളവരാണിത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ, അത് മനസ്സിലാക്കുന്നില്ല.
മറ്റുള്ളവരാണിത് അപ്പോൾ അത് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഒരു ബഹുമത സാമൂഹ്യ ഘടനയിൽ എങ്ങനെയാണ് പ്രബോധനം ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് മുഹമ്മദ് നബി തന്നെ നമുക്ക് പറഞ്ഞ് തന്നിട്ടുണ്ട്. ആ പാത പിന്തുടർന്നാൽ മതി. അത് പിന്തുടരണം എല്ലാ മതപണ്ഡിതന്മാരും, ക്രൈസ്തവ മതപണ്ഡിതന്മാരും മുസ്ലിം മതപണ്ഡിതന്മാരും ഹിന്ദു മതപണ്ഡിതന്മാരും. നമ്മളല്ലാത്ത എല്ലാവരെയും മോശക്കാരും ദുഷ്ടന്മാരും നരകവാസികളും ഒക്കെ ആക്കുന്നത് വലിയ അകൽച്ച ജനങ്ങൾക്കിടയിലുണ്ടാക്കും.
താങ്കളൊരു ചരിത്ര അധ്യാപകനാണ്, ഗവേഷകൻ കൂടിയാണ്. ഈ സാഹചര്യത്തിൽ ഇന്നത്തെ ഈ വിദ്വേഷ പൂർണ്ണമായ പല പ്രചരണങ്ങളുടെ മൂർത്ത അവസ്ഥയാണ്, മാർക്സിസ്റ്റ് ഭാഷയിൽ പറഞ്ഞ മൂർത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്, ആശങ്ക ആണെങ്കും. അപ്പോൾ ഇതിനെ നമ്മൾ ഈ ചരിത്രാനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ താങ്കൾക്ക് അതിജീവിക്കുമെന്ന ശുഭപ്രതീക്ഷ ആണുള്ളത്?
തീർച്ചയായിട്ടും ഉണ്ട്. ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികൾ ചരിത്രത്തിൽ പല സന്ദർഭങ്ങളിലും വന്നിട്ടുണ്ട്. അതിനെയൊക്കെ മനുഷ്യകുലം അതിജീവിച്ചിട്ടുണ്ട്. ഇപ്പം ഓരോ മതങ്ങളും ആവിർഭവിച്ച കാലത്ത് ഭയങ്കരമായിട്ടുള്ള പീഡനങ്ങളായിരുന്നല്ലോ നടന്നിരുന്നത്. പീഡനം നടത്തിയവരൊന്നും ജയിച്ചിട്ടില്ല.
എന്നാൽ അന്ന് അവർ അടിച്ചൊതുക്കാൻ ശ്രമിച്ച വിശ്വാസധാരകളൊക്കെ തന്നെ പിന്നെ ഉയർന്നു വരികയാണ് ചെയ്തിട്ടുള്ളത്. ഏത് വിശ്വാസികളെ നമ്മൾ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിച്ചാലും, ഏത് വിശ്വാസത്തെ നമ്മൾ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചാലും അതില്ലാതാവൂല.
ആ.
അതിനാളുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മളെന്താണ് ചെയ്യേണ്ടത്? നമ്മളുടെ വിശ്വാസത്തിൻ്റെ, നമ്മളുടെ മതത്തിൻ്റെ ഗുണങ്ങൾ പറയുക, മേന്മകൾ പറയുക. ഈ ഗുണങ്ങളും മേന്മകളും പറയുന്നത് മറ്റൊരു മതത്തെ അടിച്ചിരുത്തിക്കൊണ്ട് വേണം എന്നാകുമ്പോഴാണ് പ്രശ്നം.
ആ.
വേറെ ഒരു മതത്തെ മോശമാക്കാതെ നമ്മളുടെ മതത്തിൻ്റെ മേന്മ പറയാൻ കഴിയുന്നതാണ് ഇക്കാലത്തെ ഏറ്റവും നല്ല പ്രബോധന രീതി എന്ന് പറയുന്നത്. അത് വിശ്വാസികളെ ഓർമ്മപ്പെടുത്താൻ എല്ലാ മത നേതാക്കൾക്കും കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനാണ് അവനവൻ്റെ നമ്മളുടെ ഗുണം പറയാൻ, ഇപ്പം ഞാൻ എൻ്റെ ഗുണം പറയാൻ നിങ്ങളെ മോശക്കാരനാക്കി ചിത്രീകരിക്കേണ്ട കാര്യമുണ്ടോ? ഒരു പാർട്ടിയുടെ ഗുണം പറയാൻ മറ്റൊരു പാർട്ടിയെ മോശമാക്കി ചിത്രീകരിക്കേണ്ട കാര്യമുണ്ടോ? അതില്ലല്ലോ.
ആ.
അപ്പം നമ്മളുടെ മതത്തിൻ്റെ മേന്മകളെ സംബന്ധിച്ച്, ഗുണങ്ങളെ സംബന്ധിച്ച് നമ്മൾ ജനങ്ങളോട് പറയുക. അതാണ് ജനങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടം. എപ്പോഴും പോസിറ്റീവ് ചിന്തയാണ് ആളുകൾക്ക് താല്പര്യം. വേറെ ഒരുത്തനങ്ങട്ട് പാറ്റ എരപ്പാക്കിങ്ങാണ്ട് ഓനങ്ങട്ടാണ്, ഓനിങ്ങട്ടാണ്, ഓന് അവിടുക്കാണ് പോവുക, ഇവിടുക്കാണ് പോവുക എന്ന് നമ്മൾ എന്തിനു പറയണം? എല്ലാവർക്കും പോസിറ്റീവായിട്ടുള്ള ചിന്ത കൊടുക്കുക. അങ്ങനെ പോസിറ്റീവ്നെസ് കൊടുക്കുമ്പോഴേ നമ്മളുടെ വിശ്വാസത്തെക്കുറിച്ച് മറ്റു മതസ്ഥർക്ക് ഒരു നല്ല അഭിപ്രായം ഉണ്ടാവുള്ളൂ.
ആ.
അങ്ങനെയും വേണ്ടേ?
അതെ അതെ.
ഇപ്പോൾ എൻ്റെ വിശ്വാസത്തെ സംബന്ധിച്ച് ഞാൻ മാത്രം വിശ്വസിച്ചാൽ പോരല്ലോ.
ആ.
എൻ്റെ വിശ്വാസത്തെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് നല്ലൊരു അഭിപ്രായം ഉണ്ടാക്കുക എന്നുള്ളതും എൻ്റെ കടമയാണ്. ആ കടമയാണ് ഞാൻ നിർവഹിക്കുന്നത്.
അതെ.
ഞാൻ ഇസ്ലാം മോശമാണെന്നല്ല പറഞ്ഞത്, ഇസ്ലാം നല്ലതാണ്. അതിന് ഞാൻ ഹിന്ദുമതം മോശമാണെന്ന് ഞാൻ പറയൂല.
ആ. ആ.
ക്രിസ്തുമതം മോശമാണെന്ന് ഞാൻ പറയൂല. ആ വിശ്വാസധാരയിൽ വിശ്വസിച്ച ആളുകൾ പാപികളാണ് എന്ന് ഞാൻ പറയൂല. ഇസ്ലാമിലേക്ക് വന്നാൽ നിങ്ങൾ ഇസ്ലാം മത വിശ്വാസിയാണോ എങ്കിൽ നല്ലത്.
ആ.
നമ്മളുടെ വിശ്വാസത്തിൻ്റെ മേന്മകളെക്കുറിച്ചാണ് നമ്മൾ പറയേണ്ടത്. അത് മറ്റു വിശ്വാസങ്ങളെ ഇകഴ്ത്തിക്കൊണ്ടോ മറ്റു വിശ്വാസങ്ങളുടെ പ്രവാചകന്മാരെ നിന്ദിച്ചുകൊണ്ടോ അവരെ അപമതിച്ചുകൊണ്ടോ അവരെ ഇകഴ്ത്തിക്കൊണ്ടോ ആകാൻ പാടില്ല. അത് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ.
വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ, ദൈവത്തെ അല്ലാതെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ചീത്ത പറയരുത് കേട്ടോ.
ആ.
നിങ്ങൾ ചീത്ത പറഞ്ഞാൽ നിങ്ങളുടെ ദൈവത്തെ അവരും ചീത്ത പറയും.
ആ.
എന്നിട്ടാണ് അതെ അതെ.
ഖുർആൻ പറഞ്ഞതാണ്, നിങ്ങൾ മറ്റുള്ളവരുടെ ദൈവങ്ങളെ ചീത്ത പറയരുത്, അള്ളാഹു വേദര.
ഉം.
ഏകദൈവത്തെ അല്ലാതെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആരാധ്യ വസ്തുക്കളുണ്ടാകും, ആരാധ്യന്മാരുണ്ടാകും.
ആ
ആ ആരാധ്യരെ ഒരു കാരണവശാലും നിങ്ങൾ ചീത്ത പറയരുത്. കാരണം അവരെ ചീത്ത പറഞ്ഞാൽ അവരിങ്ങോട്ടും ചീത്ത പറയും.
ആ
ഒരുത്തൻ്റെ പള്ളി നമ്മൾ പൊളിച്ചാൽ ഇപ്പുറത്ത് നമ്മളെ, ഒരുത്തൻ്റെ ആരാധനാലയം നമ്മൾ പൊളിച്ചാൽ ഇപ്പുറത്ത് നമ്മളുടെ ആരാധനാലയം അവരും പൊളിക്കും.
അതെ.
അതിനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത് എന്നുള്ളതാണ് ഖുർആൻ്റെ ഒരു നിലപാട്.
ആ ആ
പിന്നെ പള്ളിയൊക്കെ കയറ്റുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ പൊരുത്തമില്ലാത്ത സ്ഥലത്ത് പള്ളി കയറ്റാൻ പാടില്ല.
ആ
പ്രവാചകൻ ആദ്യത്തെ പള്ളി മദീനയിൽ ഉണ്ടാക്കി. അപ്പോൾ ചെന്ന് ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലം ആരുടേതാണെന്നാണ് ആദ്യം അന്വേഷിച്ചത്.
ആ
ആ ഉടമസ്ഥനെ വിളിച്ചു. ഉടമസ്ഥൻ പറഞ്ഞു, പൈസ ഒന്നും വേണ്ട.
ആ
അപ്പം മുഹമ്മദ് നബി പറഞ്ഞു, പറ്റൂല.
ആ
മുഹമ്മദ് നബി തൻ്റെ അടുത്തുള്ള സംഖ്യ അദ്ദേഹത്തിന് പണമായിട്ട് കൊടുത്തു.
ആ
എന്നിട്ട് ആ സ്ഥലം വാങ്ങി. അതിലൂടെ പ്രവാചകൻ പഠിപ്പിക്കുന്നത് എന്താണ്? കയ്യേറിയ സ്ഥലങ്ങൾ,
ആ
ആരാൻ്റെ സ്ഥലങ്ങൾ, പൊരുത്തമില്ലാത്ത സ്ഥലങ്ങൾ, അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ആരാധനാലയം പണിയരുത് എന്നാണ്.
ആ
പൊതുസ്ഥലത്ത് നിസ്കരിക്കാൻ പോലും പാടില്ല എന്ന് ഇസ്ലാമിൻ്റെ പ്രാമാണികന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ പറയുന്നുണ്ട്.
ആ
മറ്റുള്ളവർക്ക് ശല്യമായിട്ട് നിസ്കരിക്കാൻ പാടില്ല.
ആ
അങ്ങനെ നിസ്കരിക്കാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഒരു ജുമയാണല്ലോ നമ്മളവിടെയൊക്കെ നടക്കുന്നത്.
ആ
പല രാജ്യങ്ങളിലും, ഇപ്പോൾ അമേരിക്കയിലൊക്കെ ഞാൻ എൻ്റെ മകളുടെ അടുത്ത് പോയ സമയത്ത് അവിടെ സിലിക്കൺ വാലിയിലെ ഒരു പള്ളി, മറ്റു പല പള്ളികളും, അവിടെ 2 ജുമ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്, 3 ജുമ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്.
അത് ശരി.
അതെന്തിനാ?
ഓ
ഈ വാഹനങ്ങളിലാണ് ആളുകൾ മുഴുവൻ വരിക.
ആ സൗകര്യത്തിന്.
ആ ആളുകൾക്ക് വാഹനങ്ങൾ നിർത്താൻ സൗകര്യം വേണം.
ആ
നമ്മളുടെ ഇവിടുത്തെ പോലെ എവിടെയെങ്കിലും നിർത്താൻ പറ്റൂല.
അതെ.
അപ്പോൾ ആ വരുന്ന ആളുകൾക്ക് അവിടെ എത്ര വാഹനങ്ങൾക്കാണോ നിർത്താൻ സൗകര്യം, ആ ആളുകളാണ് ആദ്യത്തെ പിന്നെ തവണ അരമണിക്കൂർ കഴിയുമ്പോഴേക്ക് രണ്ടാമത്തെ ജുമ, മൂന്നാമത്തെ ജുമ, അങ്ങനെ ആവുമ്പോൾ ആളുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ആ അടുത്താണ്. ആ ആ ആ ആ
ആരാധന അതിൻ്റെ യഥാവിധി നടത്തിക്കൊണ്ടു പോവുകയും ചെയ്യാം.
ആ
എനിക്ക് പല സന്ദർഭങ്ങളിലും ഉത്തരേന്ത്യയിലൊക്കെ ഈ പിന്നെ മാർഗതടസ്സം ഉണ്ടാക്കിയിട്ട് നിസ്കരിക്കുന്നത് കാണുമ്പോൾ ഇതെനിക്ക് ഓർമ്മ വരാറുണ്ട്.
ആ ആ ആ
ഞാൻ ഇന്ത്യയിലെ പണ്ഡിതന്മാർ എന്നോ അത്തരം പിന്നെ ഇപ്പോൾ 2 ജുമ നടത്തിയാൽ മതി.
അതെ അതെ.
അത്തരം സ്ഥലങ്ങളിൽ ഇത്രയും കൂടുതൽ ആളുകളുണ്ടാവുമ്പോൾ ആളുകളെ ഉൾക്കൊള്ളാൻ പള്ളിക്ക് കഴിയുന്നില്ല എങ്കിൽ 2 ജുമ നടത്തിയാൽ മതി.
ആ
അപ്പോൾ പള്ളിയുടെ ഉള്ളിൽ തന്നെ എല്ലാവർക്കും നിസ്കരിക്കാം.
അതെ.
വൈകി വന്ന ആളുകൾ ഒന്ന് വെയിറ്റ് ചെയ്യുക, അവരുടെ നമസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ അങ്ങോട്ട് കയറി രണ്ടാമത്തെ ജുമയും കൂടി നടത്തിയാൽ മതി.
ഉം. ആ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളുടെ രാജ്യത്തും വരണം.
ആ.
അതിന് മതപണ്ഡിതന്മാരാണ് നേതൃത്വം നൽകേണ്ടത്, മതസംഘടനകളാണ് നേതൃത്വം നൽകേണ്ടത്.